ദോശ കഴിക്കാൻ പൂതി തോന്നുന്ന രാത്രികളിൽ ഞങ്ങൾ പോകുന്ന ഒരു സ്ഥിരം സ്പോട്ടുണ്ട് ആലുവയിൽ. രാത്രി മാത്രം തുറക്കുന്ന ഒരു ദോശക്കട. ഇവിടുത്തെ താരം ദാ ഈ ചേട്ടനാണ്. അവിടെ എത്തിയ ആദ്യം കണ്ടുപോക ഈ ചേട്ടൻ ഉണ്ടാക്കുന്ന ദോശയിലോട്ടാണ്. ഒരു എഗ് റോസ്റ്റും രണ്ട് ദോശയും പിന്നൊരു ഓംലെറ്റുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇതൊക്കെ കൂടാതെ ഇവിടെ മസാല ദോശയും ഓനിയൻ റോസ്റ്റും ഗീ റോസ്റ്റും ഒക്കെ കിട്ടും. ആ ദോശമാവെടുത്ത് ചൂടുള്ള കല്ലിൽ ഒഴിക്കുമ്പോൾ ഉള്ള ആ സൗണ്ടും ആവിയും സ്മെല്ലും എല്ലാം കൂടി ആവുമ്പോൾ തന്നെ നമ്മളെ വായിൽ ഇങ്ങനെ വെള്ളം തെളിയും. വെജിറ്റേറിയൻ ഹോട്ടലിന് ബോർഡൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ എഗ് റോസ്റ്റും ഓംലെറ്റും ഒക്കെ കിട്ടും കേട്ടോ. അങ്ങനെ മൊരിഞ്ഞു തുടങ്ങിയ നമ്മുടെ ദോശയിലേക്ക് ഇനി മുട്ടയുടെ എൻട്രിയാണ്. ഇതുപോലുള്ള കടകളിലൊക്കെ വന്നിരുന്ന് ഇങ്ങനത്തെ സൗണ്ടൊക്കെ കേട്ടിരുന്ന് കഴിക്കുമ്പോൾ കിട്ടണ ആ ഒരു സുഖം ഉണ്ടല്ലോ, അത് വേറൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലും കിട്ടില്ല. ഈ ചേച്ചിയും ചേട്ടനും കൂടിയാട്ടോ കട നടത്തുന്നത്. എന്ന് ചെന്നാലും അത്യാവശ്യം തിരക്കുള്ളത് കൊണ്ടും പിന്നെ സപ്ലൈ ചെയ്യാൻ ഈ ചേച്ചി മാത്രം ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഇച്ചിരി കൂടുതൽ നേരം വെയിറ്റ് ചെയ്താലേ സാധനം നമ്മുടെ ഇലയിലെത്തുള്ളൂ. അങ്ങനെ ആ ചൂട് ദോശ നമ്മുടെ ഇലയിലേക്ക് തട്ടി, കൂടെ ആ സാമ്പാറും. അതിൽ നിന്നെടുത്ത് ഒരു പീസ് വായിൽ വെച്ചപ്പോൾ തന്നെ തേങ്ങാ ചട്നിയും പിന്നെ അവരുടെ ആ സ്പെഷ്യൽ ഉള്ളി ചമ്മന്തിയും എത്തി. ഒക്കെ കൂടി മിക്സ് ചെയ്ത് കഴിക്കണം, മനസ്സും വയറും ഒരേപോലെ നിറയും. എഗ് റോസ്റ്റ് പകുതി കഴിക്കുമ്പോൾ തന്നെ ഏകദേശം നമ്മുടെ വയറ് ഫില്ലാവും. ദോശ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഓംലെറ്റ് കഴിക്കാണ്ട് ഇവിടെ നിന്ന് ഒരു തിരിച്ചുപോക്കില്ലാട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തിരക്ക് കുറവായിരുന്നെങ്കിലും തിരിച്ചിറങ്ങാൻ നേരത്ത് നല്ല തിരക്കായി തുടങ്ങിയിരുന്നു. അപ്പോൾ സ്ഥലം വരണത് ആലുവ കാരോത്തുകുടി ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റുള്ള പൈസ് ഫാസ്റ്റ് ഫുഡ്. അപ്പോൾ ഓക്കെ, ബൈ.